ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ യേശു ക്രിസ്തു ഈ ലോകത്തിലായിരുന്നപ്പം അവിടെ പള്ളിയിൽ പോയി അവിടെ വിൽക്കുന്നവരുടെയും വാങ്ങുന്നവരുടെയും ഒക്കെ ആ, എന്താ പറഞ്ഞ ഈ എന്തോ കസേരകൾ അത് ഇതൊക്കെ മറിച്ചിട്ടിട്ട് ചാട്ടവാറെടുത്ത് അടിച്ചു. അപ്പോൾ ഈ താങ്കൾ പറയുന്ന പ്രകാരം യേശു ദൈവം സ്നേഹമാണെങ്കിൽ ആ ദൈവത്തിന്റെ പ്രതിമയായ യേശു ക്രിസ്തു, ലോകത്തിൽ വന്ന യേശു ക്രിസ്തു എന്തിനാണ് ചാട്ടവാറെടുത്ത് എടുത്ത് പള്ളിയിൽ പോയത്? അതോടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇപ്പൊ താങ്കൾ പറഞ്ഞ പ്രകാരം യേശു ദൈവ സ്നേഹമാണ്, സ്നേഹം മാത്രമേ പറ്റത്തുള്ളൂ, സ്നേഹത്തിൽ കൂടെ അല്ലാതെ ഒന്നും പറ്റില്ല.
അതെ അതെ.
എന്തിനാണ് യേശു ക്രിസ്തു അവിടെ അവരുടെ ഈ വാണിഭക്കാരുടെ ഇതൊക്കെ മറിച്ചിട്ടിട്ട് ചാട്ടുവാറെടുത്ത് അവരെ അടിച്ചിട്ട് നിങ്ങ പറയാണ്, എന്റെ പിതാവിന്റെ ആലയം നിങ്ങൾ എന്താ പറഞ്ഞ എന്താ പറയാ, ഓ, ഞാൻ എക്സാക്ട് വാർഡ് ഓർക്കുന്നില്ല, നിങ്ങൾ ദ- ഏ, വാണിഭക്കാരുടെ ഇതാക്കിയെന്ന് പറഞ്ഞ് അവര് ദേഷ്യപ്പെട്ടാണ് അവിടെ പറയുന്നത്.
കള്ളന്മാരുടെ ഗുഹയാണ്.
അല്ലാതെ സ്നേഹത്തോടൊന്നും അല്ല, മോനെ നീ എന്താണ് ചെയ്ത് എന്നൊന്നും അല്ല പറഞ്ഞത്. അവര് ചാട്ടവാറെടുത്ത്. അപ്പം ഒന്ന് താങ്കൾ പറയണ, യേശു ക്രിസ്തു ദൈവപുത്രനല്ല, ഒരു മനുഷ്യനാണ്. അതല്ല, ആ ആ ദൈവമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആളാണ്. കാരണം ഈ ദൈവ സ്നേഹമാണ്. യേശു ക്രിസ്തു ഒരിക്കലും ദേഷ്യപ്പെടാൻ പാടില്ല. അപ്പം ദേഷ്യപ്പെട്ടതിൽ എന്ത്, അത് യേശു പിതാവുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് അവിടെ കാണുന്നു. ഇപ്പൊ താങ്കളുടെ ഇത് പ്രകാരമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ശുഭിച്ചാന്റെ പറഞ്ഞ പ്രകാരമാണ്, ശുഭിച്ചാൻ പറഞ്ഞ പ്രകാരം യേശുക്രിസ്തു സ്നേഹം മാത്രമാണ്. അതിൽ കുറഞ്ഞ ഒന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. പക്ഷെ യേശുക്രിസ്തു അങ്ങനെയല്ല ചെയ്തത്. അപ്പൊ അതൊന്ന് ഒന്ന് ഒന്ന് കണക്ട് ചെയ്തൊന്ന് പറയാമോ?
ദൈവം സ്നേഹമാകുന്നു എന്നാണ് ബൈബിൾ പറയുന്നത്. ദൈവം മൊണ്ണയാകുന്നു എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ദൈവം സ്നേഹമാകുന്നു. സ്നേഹം എന്ന് പറഞ്ഞാൽ പ്രതികരണശേഷി ഇല്ലാതെ ഈ മെഴുകു പ്രതിമയായിട്ടിരിക്കണമെന്നോ തളർന്നു കിടക്കുന്ന ഒരാളെ പോലെ ആണെന്നോ അർത്ഥമില്ല. പ്രതികരണം സ്നേഹത്തിനകത്ത് ഉള്ളതാണ്. സ്നേഹത്തിൽ നിന്ന് പ്രതികരണം ഉണ്ടാകും. അപ്പൊ അതിൽ നിന്ന് നിയന്ത്രണങ്ങൾ ഉണ്ടാകും, ഇതൊക്കെ ഉണ്ടാകും. അല്ലാതെ സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? താങ്കൾക്ക് സ്നേഹത്തെ പറ്റിയുള്ള ധാരണ വളരെ വികലമായ ധാരണയാണ് എന്ന് മനസ്സിലായി.
അല്ല, അപ്പൊ പഴയ നിയമത്തില് ദൈവം അങ്ങനെ ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ സ്നേഹമാണോ എന്താണ് അവിടെ ചെയ്തതോട് അതോടൊന്ന് പറയാമോ?
ഒരു
ഇപ്പം ഇപ്പൊ യേശുക്രിസ്തു ഇവിടെ ചെയ്തു, അവിടെ യേശുക്രിസ്തു മണ്ണയല്ല, ഏഹ് യേശുക്രിസ്തു മണ്ണയല്ലെന്ന് പറഞ്ഞു. എന്താന്ന് എനിക്കറിയില്ല താങ്കൾ പറഞ്ഞത്. അപ്പൊ പഴയ നിയമത്തിൽ യേശു ദൈവം എന്തെങ്കിലും ചെയ്തെങ്കിൽ അവിടെ ദൈവം മൊണ്ണയാണോ, അതോ ഏഹ്, സ്നേഹമില്ലാത്തതുകൊണ്ട് ചെയ്തതാണോ, സ്നേഹം കൂടിയോണ്ട് ചെയ്തതാണോ? അതോടൊന്ന് പറയാമോ?
ആ സ്നേഹത്തിൽ നിന്നുള്ള പ്രവൃത്തികളെ ഞാൻ അംഗീകരിക്കും. സ്നേഹത്തിൽ നിന്നാണ് എന്ന് നിങ്ങളിപ്പോ ഞാനിത് ഒരു പ്രവൃത്തിയെ പറ്റിയും പ്രത്യേകം ഇവിടെ പറഞ്ഞിട്ടില്ല. ഏതെങ്കിലും ഒരു പ്രവൃത്തിയെ പറ്റി എടുത്തു വെച്ചിട്ട് ദേ ഇത് സ്നേഹത്തിൽ നിന്നാണ് എന്ന് പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കാൻ തയ്യാറാണ്. ആയിക്കോട്ടെ, സ്നേഹത്തിൽ നിന്നായിക്കോട്ടെ.
അല്ല, ക്ഷമിച്ച, ഞാനൊരു സിനാരിയോ താങ്കൾക്ക് തന്നു. യേശു ക്രിസ്തു അവിടെ വാണിഭക്കാരെയൊക്കെ അടിച്ചോ ഓടിക്കുകയാണ്. അവിടെ സ്നേഹമൊന്നുമില്ല, അവിടെ അടിയാണ്.
സഹോദര, ഇത് കേക്ക്.
അവിടെ അടിയല്ലേ യേശു ക്രിസ്തു ചെയ്ത അടിച്ചു?
അടിച്ചു, ഞാൻ പറയട്ടെ സുഹൃത്തെ, ഞാൻ പറയട്ടെ.
അല്ല, ഞാൻ ചോദിക്കുന്നത്, അല്ല, താങ്കൾ പറഞ്ഞു പഴയ നിയമത്തിലെ യഹോവ ക്രൂരനാണ്, ഇവിടെ യേശു ചെയ്തത് ഉം, ഒരു സ്നേഹമുള്ള പ്രവൃത്തിയല്ല.
അടിച്ചു എന്ന് ഓടിച്ചു. അടിച്ചെന്നൊന്നും അവിടെ ഇല്ലെന്ന്.
അതുകൊണ്ടാണ് ഞാൻ ഞാൻ ഇത് രണ്ടും കൂടെ ഒന്ന് കമ്പയർ ചെയ്ത് ചോദിക്കുകയാണ്. അപ്പൊ ഈ പുഴി- പുതിയ നിയമത്തിൽ യേശു ക്രിസ്തു ചെയ്തത് സ്നേഹത്തോടാണോ അതോ പഴയ നിയമത്തിലെ ദൈ- യഹോവ ചെയ്തത് ക്രൂരമാണോ?
അല്ല അല്ല, അങ്ങനെയല്ല. അത് നിങ്ങൾ ലിസൺ ലിസൺ ചെയ്യാൻ തയ്യാറല്ല. യേശു അടിച്ചു എന്നൊന്നും ബൈബിളിൽ പറയുന്നില്ല. ഒരു ചാട്ടവാറുണ്ടാക്കി അവരെ പുറത്താക്കി എന്നാണ് പറയുന്നത്, അല്ലാതെ അടിച്ചു എന്ന് അവിടെ പറയുന്നില്ല. ഇപ്പൊ പോലീസുകാർ ലാത്തി വെട്ടി മാറേ മാറേ എന്ന് പറയുന്ന സമയത്ത് ആളുകൾ മാറുന്നു. അവിടെ ലാത്തി ചാർജ് നടത്തി എന്ന് അർത്ഥമില്ല. ബൈബിള് പറയാത്ത കാര്യം പറയേണ്ട കാര്യം എനിക്കില്ല. യേശു അവിടെ ആരെങ്കിലും അടിച്ചെന്ന് വാക്യം താങ്കൾക്ക് കൊണ്ടുവരാമെങ്കിൽ നമുക്ക് നോക്കാം. വായിച്ചിട്ടുണ്ടോ അങ്ങനെ അടിച്ചെന്ന്? ചാട്ടവാറുണ്ടാക്കി ആളുകളെ പുറത്താക്കി.
അല്ല, എനിക്ക് എനിക്കറിയില്ല.
ആ പറയട്ടെ, ചാട്ടവാറുണ്ടാക്കി ആ,
ചാട്ടവാറ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ലാത്തി എടുക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പോലീസുകാരൻ ലാത്തി എടുക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്ന് നമുക്കൊക്കെ അറിയാലോ.
എന്താണ് അതിന്റെ അർത്ഥം? തല്ലി എന്നാണ് അർത്ഥം. ഇതേണ്ട ഈ ഹരി സാറ് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ആളാ. പുള്ളിയുടെ പേര് പോലീസുകാർ ലാത്തി കൊണ്ട് ഉത്സവ സ്ഥലത്തും മറ്റു സ്ഥലത്തും ഒക്കെ ആളുകളെ കൺട്രോൾ ചെയ്യുമ്പോൾ പോലീസുകാരുടെ ലാത്തി ഉണ്ടെന്ന് പറഞ്ഞാൽ ലാത്തി ചാർജ് നടത്തി അർത്ഥമുണ്ടോ?
ഇല്ല, തീർച്ചയായിട്ടും ലാത്തിയൊന്നും തൊടത്തില്ല, ലാത്തിയൊക്കെ
അത് അത് ലാത്തി വീശി, ഒരു മിനിറ്റ്, ലാത്തി വീശി, ഒരു മിനിറ്റ് ടോമേ, ലാത്തി വീശി ഓടി, ലാത്തി വീശി എന്നുണ്ട്, ലാത്തി ചാർജ് ഉണ്ട്. ലാത്തി ചാർജ് എന്ന് പറയുന്നതാണ് തല്ലുന്നത്. അത് വേറെ സിഗ്നലും വേറെ കമാൻഡുമാണ്.
അല്ല ഹരിബ്രദറെ, അതായിക്കോട്ടെ, അവര് താങ്കളെ അടിച്ചില്ല, താങ്കളെ അടിച്ചില്ല.
ലാത്തി വീശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാ- ആ, തീ മാറ്റുക, അതല്ല, അത് വേറെ കാര്യം.
പക്ഷെ ഈ പോലീസുകാർ സ്നേഹത്തോടാണ് ലാത്തി വീശുന്നത് എന്നാണ് എനിക്കറിയേണ്ടത്.
അതെ, നിശ്ചയമായി.
അത് പിന്നെ എല്ലാവരും.
കാരണം അവിടെ ഒരു ലോ ആൻഡ് ഓർഡർ പ്രശ്നം, ഒരു ലോ ആൻഡ് ഓർഡർ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അത് കൂടുതൽ വഷളാകും. ആ കൂടുതൽ വഷളാകാതിരിക്കാനാണ് പോലീസ് ജനക്കൂട്ടത്തെ പിരിച്ചുവിടുന്നത്. മനസ്സിലായില്ലേ? അധികം തിന്മയായത് ഭവിക്കാതിരിക്കേണ്ടതിന് അതിനാണ് പോലീസുകാർ ചെയ്യുന്നത്. പക്ഷെ യേശു കർത്താവ് അവിടെ വളരെ തിന്മയായിട്ട് നടന്ന ആ മ്ലേച്ഛ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരുന്ന അനധികൃതമായ വ്യാപാരികളെ അവിടെ നിന്ന് പുറത്താക്കി.
അല്ല, സ്നേഹമാണെങ്കിൽ പിന്നെ പുറത്താക്കേണ്ട കാര്യമില്ലല്ലോ.
മനസ്സിലായോ? അവിടെ ചെയ്ത്
അവര് ദൈവത്തെ സ്നേഹിച്ചോട്ടെ.
അവിടെ ചെയ്തുകൊണ്ടിരുന്ന എന്നാ അല്ല, അവിടെ ചെയ്- ആരെയാ പുറത്താക്കി, ആരെയാ പുറത്താക്കിയതെന്ന്?
എന്റെ നിങ്ങൾ എന്റെ മക്കളെ നിങ്ങൾ ചെയ്യേ. അത് അ- ഇല്ല, ദൈവം സ്നേഹമല്ലേ ക്ഷമിച്ച. സ്നേഹമാകുമ്പോ അവര് പുറത്താക്കാൻ പറ്റില്ല, കാരണം ദൈവം സ്നേഹമാണ്.
ആ സ്നേഹ ശരി, സ്നേഹം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തെറ്റായ ധാരണയാണുള്ളതെന്നാ ഞാൻ പറഞ്ഞത്.
അല്ല, ആ എക്സാക്ട്ലി, അതാണ് എനിക്ക് ഷിബിച്ചാന്റെ അറിയുന്നത്.
അവിടെ ആരെയാ?
എന്താണ് സ്നേഹത്തെ കുറിച്ച്, ദൈവ ദൈവ സ്നേഹത്തെ കുറിച്ച് ഷിബിച്ചാൻ പറ, ഇനിയും പറ, ഷിബിച്ചാൻ പറ, എന്താണ് ദൈവ സ്നേഹം എന്തോ ഷിബിച്ചാൻ പറ.
ആ പറയാ, ആ, യേ- യേശു എന്തിനാണ് അവരെ പുറത്താക്കിയെന്നറിയോ? എന്താണ് അവരവിടെ ചെയ്തുകൊണ്ടിരുന്നത്? അവിടെ നാണ്യപീഠത്തെയും പ്രാക്കളെ വിൽക്കുന്നവരെയും ആണ് പുറത്താക്കുന്നത്. ഇത് യേശു കർത്താവിന്റെ കാലത്തെ ജെറുസലേം ദൈവാലയത്തിന്റെ ഒരു ദുസ്ഥിതിയാണ്. നാണ്യപീഠം എന്തിനാണ് ദൈവാലയത്തിനകത്ത്? കാരണം വിവിധ രാജ്യങ്ങളിൽ നിന്ന് വരുന്നവര് അവരുടെ നാണയങ്ങളിലൊക്കെ പല ദേവീ ദേവന്മാരുടെയും രൂപങ്ങളുണ്ട്. അപ്രകാരം രൂപങ്ങൾ കൊത്തിയിട്ടുള്ള നാണയങ്ങൾ ദൈവാലയ ഭണ്ഡാരത്തിൽ അർപ്പിക്കാൻ പാടില്ല, അത് ദൈവത്തിന് ഇഷ്ടമല്ല എന്നൊരു പ്രതി- ഒരു കാര്യം അവർ പറഞ്ഞു വരുത്തിയിട്ട് ഈ രൂപങ്ങളില്ലാത്ത നാണയങ്ങൾ വാങ്ങിയിട്ട് വേണം ദൈവാലയ ഭണ്ഡാരത്തിലിടാൻ. അപ്പൊ അതിനാണ് ഈ നാണ്യപീഠക്കാരിരിക്കുന്നത്. അപ്പൊ ഈ രൂപങ്ങളുള്ള നാണയമായിട്ട് ചെല്ലുന്ന ആളുകൾക്ക് എക്സ്ചേഞ്ച് റേറ്റ് വളരെ കുറച്ചാ കൊടുക്കുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് എൺപത് രൂപ കിട്ടണം ഒരു ഡോളർ കൊടുത്താ, പക്ഷെ ഇവന്റെ അടുത്ത് ചെന്നാൽ നാൽപ്പതേ കൊടുക്കുള്ളൂ. അപ്പൊ അങ്ങനെ വളരെ വില കുറച്ച് എക്സ്ചേഞ്ച് റേറ്റ് വളരെ താഴ്ത്തി ഈ നാണ്യപീഠക്കാര് കൊള്ള ലാഭം ഉണ്ടാക്കുകയാണ്. രണ്ട്, ഈ മൃഗങ്ങളെ ബലി കൊടുക്കാൻ വേണ്ടി വരുന്ന ആളുകളെ ഊനമുണ്ടോ എന്ന് പരിശോധിക്കാൻ അവിടെ ആളുകളുണ്ട്. അവരെ പ്രാക്കളെ വിൽക്കുന്നവർ. അപ്പൊ ഈ പ്രാവിനെയൊക്കെ വിൽക്കുന്ന ഒരാടിനെയും കൊണ്ട് വരുന്നവനെ ഈ ആടിന് ഊനമുണ്ട് എന്ന് പറയും. ആടിന് ഊനമുണ്ട്. അപ്പൊ ഊനമുള്ള ആടിനെ ഇറച്ചി വിലക്ക് എടുക്കുക. അപ്പൊ ആടിനെ ബലി കൊടുക്കാൻ, ഓ, ഈ ആട് കൊള്ളത്തില്ല, ഇന്ന പ്രശ്നമുണ്ട്. അപ്പൊ പുരോഹിതന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലേ അവിടെ ബലി കഴിക്കാൻ പറ്റൂ. അപ്പൊ ഈ ആടിന് പകരം ബാക്കി പൈസയും കൂടെ കൊടുത്താൽ ഊനമില്ലാത്ത ആടിനെ അവർ കൊടുക്കും. മിക്ക ആളുകൾക്കും പൈസ ഇല്ലെങ്കിൽ പിന്നെ പകരം ഈ ആടിന് പകരം ഒരു പ്രാവിനെ മേടിക്കാനേ ഇതിന് പറ്റത്തുള്ളൂ. അപ്പൊ ഈ ആടിനെ മേടിച്ചിട്ട് ആടിന്റെ വിലയ്ക്ക് പ്രാവിനെ കൊടുക്കുക. എന്നിട്ട് ഇവര് കൊള്ളുകേല എന്ന് പറഞ്ഞ് മുദ്ര കുത്തി മാറ്റി ഈ ആടിനെ തന്നെ ഒരു മണിക്കൂർ കഴിയുമ്പോ അപ്പുറത്തൂടെ കൊള്ളാവുന്ന ആടിന്റെ ലൈനിൽ നിർത്തി അവർ വിൽക്കും. കാരണം ഊനം ഇല്ലാത്ത ആടിന് ഊനം ഉണ്ടെന്ന് പറഞ്ഞ് ആ മൃഗങ്ങളെ തട്ടിയെടുക്കുക, നാണയത്തിന്റെ എക്സ്ചേഞ്ച് റേറ്റ് വളരെ താഴ്ത്തി എക്സ്ചേഞ്ച് റേറ്റ് കൊടുക്കുക, ഇങ്ങനെയുള്ള വലിയൊരു അഴിമതി നടത്തുന്ന വലിയൊരു ശൃംഖല, ആ തിന്മയുടെ വലിയ ശൃംഖലക്കെതിരെയാണ് യേശു കർത്താവ് പ്രവാചകൻ എന്ന നിലയിൽ പ്രതികരിച്ചത്. അല്ലാതെ അവിടെ ആരോടും കർത്താവ് സ്നേഹിക്കാതിരിക്കുവോ, കർത്താവ് ആരെയും വെറുക്കുവോ, പകയ്ക്കുവോ, ഉപദ്രവിക്കുകയോ, കൊല്ലുകയോ, മർദ്ദിക്കുകയോ, ആരുടേതെങ്കിലും അപഹരിക്കുകയോ കൊള്ളയിടുകയോ ഒന്നും ചെയ്തില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങൾ പട്ടികയിലാണ് പഴയ നിയമത്തിലെ ദുർനടപടികളെല്ലാം. അവിടെ കൊള്ളയിടുന്നു, ബലാത്സംഗം ചെയ്യുന്നു, തട്ടിയെടുക്കുന്നു, തീ വെച്ച് നശിപ്പിക്കുന്നു, ആക്രമിക്കുന്നു, മർദ്ദിക്കുന്നു. ഇതൊക്കെയാണ് യുദ്ധം ചെയ്യുകയാണ്. അതും ഓൾഡ് ടെസ്റ്റമെന്റ് വയലൻസും ന്യൂ ടെസ്റ്റമെന്റിലെ ക്ലെൻസിങ് ഓഫ് the ടെമ്പിളും തമ്മിൽ വളരെ അന്തരമുണ്ട്. അപ്പൊ പഴയ നിയമത്തിലെ തിന്മ പ്രവർത്തികളെ ന്യായീകരിച്ച് വെളുപ്പിക്കാൻ വേണ്ടി യേശു കർത്താവിന്റെ പ്രവാചകൻ എന്ന നിലയിലെ ദൈവാലയത്തിലെ ഇടപെടലിനെ താങ്കൾ താരതമ്യപ്പെടുത്തിക്കൊണ്ട് വരുന്നു എന്നത് തന്നെ അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണ്. അത് തന്നെയല്ല, അതൊരു വിഷലിപ്തമായ മനസ്സിന്റെ ഒരു സൂചനയുമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.